പ്രധാനമന്ത്രി വന്ന് പോയതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം മുതൽ വളരെ അഗ്രസീവായിട്ടുള്ള ചില മൂവ്മെൻറ്റുകൾ BJPയുടെ ഭാഗത്തുനിന്ന് കാണുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം?
BJPക്ക് മനസ്സിലായി. കാരണം 2 ലക്ഷം വനിതകളുടെ പരിപാടി എന്ന് പറഞ്ഞിട്ട് കസേര അവിടെ ഏൽപ്പിച്ചത് 40,000. 2 ലക്ഷം പേരുടെ പരിപാടി, അതും കന്യാകുമാരി മുതൽ മംഗലാപുരം വരെയുള്ള പ്രദേശങ്ങളിലെ ആളുകളെ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് 40,000 കസേരയാണ് കസേര ഇട്ട് ആളോട് അവിടെ ഏൽപ്പിച്ചത്. ആ സ്ഥലത്ത് എത്ര കസേര ഇടാൻ പറ്റുന്നുള്ളത് സ്ക്വയർ ഫീറ്റ് അളന്നാൽ മനസ്സിലാകും. അപ്പം അത് ഒന്ന് പരിപാടി പരാജയമായി. പ്രധാനമന്ത്രി കേരളത്തെക്കുറിച്ചോ കേരളത്തിന് വേണ്ടിയുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞില്ല. പിന്നെ ഇവിടെ പിന്നെ ഫോക്കസ് ചെയ്യുന്നു എന്ന് പറയുന്ന ആരെയും പ്രധാനമന്ത്രി ഫോക്കസ് ചെയ്തില്ല. BJP നേതൃത്വം ഭയങ്കര നിരാശയെ. ആ BJP സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങളുടെയും സംഘാടകരുടെയും നിരാശ കോൺഗ്രസിൻ്റെ മെക്കെട്ട് കയറാൻ വേണ്ടി വരികയാണ്. ആ കോൺഗ്രസിൻ്റെ മെക്കെട്ട് കയറാൻ വേണ്ടി വരേണ്ട. ആ കോൺഗ്രസിൻ്റെ മെക്കെട്ട് കയറാൻ വേണ്ടി വരുമ്പോൾ അവസാനം എടുക്കുന്നത് വർഗീയതയാണ്, വർഗീയ ഫാസിസമാണ്. അതും ഞങ്ങളുടെ അടുത്ത് വില പോവില്ല. Thrissur ഇൽ ഞങ്ങളും BJPയും നേർക്ക് നേരാ. ഞങ്ങൾ BJP വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ ഇടതുപക്ഷത്തേറ്റല്ല ഞങ്ങളുടെ വെല്ലുവിളി. ഞങ്ങൾ BJPനെ വെല്ലുവിളിക്കുകയാണ്, RSSനെ വെല്ലുവിളിക്കുകയാണ്. കോൺഗ്രസുമായി ഏതർത്ഥത്തിൽ വേണമെങ്കിലും ഏറ്റുമുട്ടാൻ തയ്യാറാണെങ്കിൽ വാ, ഞങ്ങളത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. പിന്നെ വ്യക്തിപരമായി ആക്രമിക്കും, വ്യക്തിപരമായി പിന്നെ തേജോവധം ചെയ്യും, വ്യക്തിപരമായി പിന്നെ ഗോമൂത്രം ഒഴിക്കും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പോയി വേറെ ഏതെങ്കിലും പിന്നെ CPMൻ്റെ കുട്ടികളോട് പറഞ്ഞാൽ മതി. അല്ലാണ്ട് ഞങ്ങളോട് പറയാൻ വരണ്ട.
Thrissur.